Hi, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടികളുടെയൊക്കെ വിശേഷം എന്താ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ? നിങ്ങളെന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിലൊക്കെ ചോദിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചെടികൾ നന്നായിട്ട് തളച്ച് തഴച്ച് വളരാൻ വേണ്ടി നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ചെടികളൊക്കെ ഫ്ലവറാകണ്ടേ? അതിന് നമ്മൾ ഒത്തിരി നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുത്ത് ചെടികളെയൊക്കെ ആരോഗ്യമുള്ളവളുമാരാക്കി. ഇനി നമുക്ക് ഫ്ലവർ ഇടാനുള്ള കാര്യങ്ങൾ നോക്കാം. അതായത് ഒരു ഫ്ലവർ വന്നു കഴിഞ്ഞാൽ ഒരു ടു ഡേയ്സ് അല്ലെങ്കിൽ ത്രീ ഡേയ്സ് കൊഞ്ചിച്ചാൽ മതി. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഫ്ലവറിൻ്റെ ഈ ടു ലീഫ് ടു ലീഫ് താഴെ ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. അത് ഈ നോഡ് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്, നോഡിൻ്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്യരുത്. ഒന്നിലും ഇങ്ങോട്ട് കയറ്റി വെക്കുക, അല്ലെങ്കിൽ ഈ നോഡിലെ തൊട്ട് താഴെ വെച്ച് കട്ട് ചെയ്യുക. പെട്ടെന്ന് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൈവാക്കോ എന്തെങ്കിലും വന്നാൽ ഇവിടം വരെ വരുള്ളൂ. അതല്ല എങ്കിൽ ഇവിടെ വെച്ചാണ് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ബാധിച്ചാൽ പെട്ടെന്ന് തളിർപ്പ് വരില്ല. അപ്പോൾ ഇവിടെ വെച്ച് ഇവിടെ വെച്ച് കട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. അത് നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. ചരിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയോ സാഫോ കുഴമ്പ് രൂപത്തിലാക്കി തേച്ച് പിടിപ്പിക്കുക. പിന്നെ തളിർപ്പ് വന്ന് തുടങ്ങുമ്പോൾ തന്നെ സാഫോ മഞ്ഞൾപ്പൊടിയോ നീമോയിലോ ഏതാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ഒരു കാരണവശാലും ഉച്ച കഴിഞ്ഞിട്ട് നിങ്ങൾ വാട്ടറിങ് ചെയ്യരുത്. അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് രാവിലെ വെള്ളം നനക്കാൻ പറ്റിയില്ല എങ്കിൽ വൈകിട്ടാണ് നനക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ചുവട്ടിൽ മാത്രം, പോട്ടിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുക കേട്ടോ. ലീഫുകളിൽ വൈകിട്ട് നമ്മൾ അപ്പോൾ ചിലപ്പോൾ ചിലവർ ഒന്നോ രണ്ടോ പേര് ചോദിക്കും വൈകിട്ട് വാട്ടറിങ് ചെയ്താൽ എന്താണെന്ന്. അത് ലീഫുകളിൽ തങ്ങി നിന്ന് പിറ്റേ ദിവസം സൺലൈറ്റ് വരുമ്പോഴേക്കും ഈ ലീഫുകളെല്ലാം യെല്ലോ കളറായി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ അത് സ്പ്രെഡാകും, ഫംഗൽ വരും. അതുകൊണ്ടാണ് പറയുന്നത്.
ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്കൊരു നിർബന്ധവുമില്ല നിങ്ങൾ ചെയ്യണമെന്ന്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ ചെടികൾ നന്നായിട്ട് വരണമെങ്കിൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ ചില തളിർപ്പുകൾ വന്നു കഴിഞ്ഞാൽ മൊട്ട് വരത്തില്ല. നമ്മൾ വിചാരിക്കും മൊട്ട് വരുമെന്ന് വിചാരിക്കും, മൊട്ട് വരത്തില്ല. അങ്ങനെയുള്ള തളിർപ്പുകൾ ഒന്ന് ലാസ്റ്റ് എൻഡ് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത അടുത്ത തളിർപ്പ് വരാൻ തുടങ്ങും. നമ്മൾ ഒത്തിരി നീളത്തിലിറക്കിയിട്ട് കട്ട് ചെയ്യണ്ട, ചെടികൾ പ്രൂൺ ചെയ്യില്ല, അത് വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞു തന്നിട്ടില്ലേ, എന്ന പോലെ ചെയ്യണം. ടു ലീഫ് മാത്രം താഴെ വെച്ച് കട്ട് ചെയ്താൽ മതി. ഉണങ്ങിയ സ്റ്റം ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക, യെല്ലോ കളർ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക. അതെല്ലാം നിങ്ങൾ ക്ലീൻ ചെയ്യണം. അതെല്ലാം എന്തായാലും ചെയ്തിരിക്കണം. ക്ലീൻ ചെയ്യലും ചുവടിളക്കലും ലീഫുകളെല്ലാം അടർത്തിക്കളയണം. എന്നിട്ട് നമ്മൾ ഉലുവ, കുറച്ച് ഉലുവ വെള്ളത്തിലിട്ടിട്ട് പഴത്തൊലി, പഴത്തിൻ്റെ തോലുണ്ടാവുമല്ലോ, അത് ഉലുവ മുട്ടത്തോട് എല്ലാം അരച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെക്കുക. അരച്ചിട്ട് ആ അരച്ച ലിക്വിഡ് ഉണ്ടല്ലോ, പേസ്റ്റ്, അത് നിങ്ങൾക്കൊരു ബോട്ടിലാക്കി വെക്കാം. കുഴമ്പ് രൂപത്തിലിരിക്കുമായിരിക്കുമല്ലോ. എന്നിട്ട് നിങ്ങളതൊരു മൂന്ന് ദിവസം ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് ഒന്നില്ലേ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം, ഒരു ചെറിയ കപ്പ് കഞ്ഞിവെള്ളം, ഒരു കപ്പ് കഞ്ഞിവെള്ളം അതിൽ മിക്സ് ചെയ്യുക. അതല്ലെങ്കിൽ സാദാ വെള്ളം മിക്സ് ചെയ്തിട്ട് അഞ്ചിരട്ടി വെള്ളം ചേർക്കണം. എന്നിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഫിൽട്ടർ ചെയ്തിട്ട് സ്പ്രേ ചെയ്യണം. അതല്ല ചുവട്ടിലൊഴിക്കാനാണെങ്കിൽ ഫിൽട്ടർ ചെയ്യണ്ട, വെള്ളം നന്നായിട്ട് ഈ അഞ്ചിരട്ടി വെള്ളം ചേർക്കണം. എന്നിട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതല്ല എങ്കിൽ ഒരു സ്പൂൺ ഫ്രഷ് ചായപ്പൊടി, ഒരു സ്പൂൺ ഫ്രഷ് ചായപ്പൊടിയും ഒരു പഴത്തിൻ്റെ തോലും, പഴം ഏതുമായിക്കോട്ടെ, നേന്ത്രപ്പഴമാകാം റോബസ്റ്റാകാം, എന്തായാലും പഴത്തിൻ്റെ തോല്, ചെറിയ പഴത്തിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ തോലെടുക്കണം. എന്നിട്ട് ഞാൻ ഒരു പ്ലാന്റിൻ്റെ ഒരു മൂന്ന് പ്ലാന്റിൻ്റെ കണക്കാണ് കേട്ടോ നിങ്ങൾ പറയുന്നത്, അതനുസരിച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തു. പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് മുട്ടയുടെ തോട്, എഗ്ഷെല്ലില്ലേ, അതും കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് ഒരു കുറച്ച് ഒരു ഗ്ലാസ് അര ഗ്ലാസ് നല്ല കട്ട കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ, അതായത് പുളിച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ആ കഞ്ഞിവെള്ളവും മിക്സ് ചെയ്ത് നന്നായിട്ട് അരക്കുക. അരച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പോൾ തന്നെ അഞ്ചിരട്ടി വെള്ളം കൂട്ടിയിട്ട് നിങ്ങൾക്ക് ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ അത് കുറച്ചും കൂടി എഫക്റ്റ് ആവാൻ വേണ്ടി ഒരു മൂന്ന് ദിവസം വെക്കുകയാണെങ്കിൽ ഒരു എട്ടിരട്ടി വെള്ളം ചേർത്ത് നിങ്ങളുടെ ചെടികളുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വുഡാഷില്ലേ, വിറക് കത്തിക്കുന്ന ചാരം, അത് ഒരു സ്പൂൺ ഒരു പോട്ടിൽ, പോട്ടിൻ്റെ ഇത് ചെടിയുടെ ചുവടുണ്ടാവുമല്ലോ, തറയിലായാലും പോട്ടിലായാലും, അതൊരു സ്പൂൺ എന്ന നിരക്കിൽ നിങ്ങൾക്ക് തൂവിക്കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ മണ്ണൊന്ന് സൈഡിൽ നിന്ന് ചുവട്ടിൽ തട്ട, ചെടിയുടെ ചുവട്ടിൽ തട്ടാതെ പോട്ടിൻ്റെ സൈഡിൽ കൂടി നിങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ട് മണ്ണൊന്ന് പതുക്കെ ഒന്ന് വകഞ്ഞ് മാറ്റിയിട്ട് ഇട്ട് കൊടുത്തിട്ട് മണ്ണ് ഇട്ട് കൊടുക്കുക. മണ്ണ് നമ്മിങ്ങനെ എന്തൊന്ന് ചാല് പോലെ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് അവിടെ ഈ ചാരം ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ മതി, ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ആ മണ്ണ് മാറ്റി വെച്ച മണ്ണും കൂടിയിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് നനച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യാം. നന്നായിട്ട് ഫ്ലവർ ഇടും. ഇപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ് ഇന്നോ നാളെയോ ഫ്ലവർ ഇടുകയില്ല, കുറച്ച് സമയം വെയിറ്റ് ചെയ്യണം. എല്ലാത്തിനും അങ്ങനെയല്ലേ. നമ്മൾ രാസവളങ്ങളുണ്ടല്ലോ, കെമിക്കൽ വളങ്ങൾ കൊടുത്താൽ ചിലപ്പോൾ ഒരു പക്ഷേ ഒരാഴ്ച കൊണ്ട് റിസൾട്ട് വരും. ഇതങ്ങനെ വരത്തില്ല, രണ്ടോ മൂന്നോ വീക്ക് പിടിക്കും റിസൾട്ട് വരാനായിട്ട്. പക്ഷേ ആ റിസൾട്ട് സക്സസ് ആയിരിക്കും, നല്ല സൂപ്പറായിരിക്കും കേട്ടോ കുഞ്ഞുങ്ങളെ. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഒരുവിധം മനസ്സിലായില്ലേ? നിങ്ങൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.